ഏറെക്കാലമായി പ്രേക്ഷകർ അവരുടെ ഇഷ്ടദമ്പതികളായ നടൻ ബാലയെയും ഭാര്യ എലിസബത്ത് ഉദയനെയും ഒന്നിച്ചു കണ്ടിട്ട് ബാലയുടെ പോസ്റ്റുകളിൽ എലിസബത്തോ എലിസബത്തിൻ്റെ പോസ്റ്റിൽ ബാലയോ ഉണ്ടാവാറില്ല ഇപ്പോൾ ഭാര്യ തൻ്റെ അടുത്തില്ല എന്ന വിധിയെക്കുറിച്ചും ബാല പറഞ്ഞിട്ടുണ്ട് ഈ ക്രിസ്മസിനും ബാലയുടെ ഒപ്പം എലിസബത്ത് ഉണ്ടായില്ല എലിസബത്ത് എന്നാൽ തങ്കപ്പെട്ട പെൺകുട്ടി എന്നാണ് ബാലയുടെ ഭാഷ്യം ഒരിക്കലും ഭാര്യ എലിസബത്ത് കുറ്റം പറയുന്നുമില്ല എന്നാൽ മുൻബന്ധത്തെക്കുറിച്ച് ബന്ധത്തെക്കുറിച്ച് ഗുരുതര ആരോപണങ്ങളാണ് അനുദിനം ബാല പുറത്തുവിടുന്നത് എന്തുകൊണ്ടാണ് എലിസബത്ത് ബാലയുടെ ഒപ്പം ഉണ്ടാവാത്തത് എന്നതിന് ഉത്തരമായി ഇപ്പോൾ എലിസബത്ത് വന്നിരിക്കുന്നത് കുറച്ചു നാളുകൾക്ക് മുൻപ് എലിസബത്ത് ഡോക്ടർ ജോലിയുമായി മറ്റൊരു നാട്ടിൽ പോയിരിക്കുകയായിരുന്നു അവിടെ പല സാഹചര്യങ്ങളും എലിസബത്ത് തനിയെ കൈകാര്യം ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട് പനി പിടിച്ച സമയത്തുൾപ്പെടെ എലിസബത്ത് തനിയെ ആയിരുന്നു അപരിചിതരായവരായിരുന്നു അന്ന് എലിസബത്തിൻ്റെ ഒപ്പം അച്ഛനും അമ്മയും പോലും നാട്ടിലായിപ്പോയി തന്റെ ആക്റ്റീവ് പ്ലാറ്റ്ഫോമുകളായ യൂട്യൂബ് ഫേസ്ബുക്ക് വീഡിയോ എന്നിവയിലാണ് എലിസബത്ത് വീഡിയോസ് പോസ്റ്റ് ചെയ്ത് ഇക്കാര്യങ്ങൾ പറഞ്ഞത് എലിസബത്ത് ബാല കൂടെയില്ലാതെ പിറന്നാൾ കേക്ക് മുറിച്ചെടുത്തു നിന്നുമാണ് വിവാദങ്ങളുടെ തുടക്കം പിന്നെ ബാലയുടെ ഒപ്പം ഇല്ലാതിരുന്നെങ്കിലും ബാല ഒരിക്കൽ എലിസബത്തിനെക്കുറിച്ച് പൊതുവേദിയിൽ നല്ല അഭിപ്രായം പറയുകയും ചെയ്തു എന്തുകൊണ്ടാണ് ക്രിസ്മസിനും എലിസബത്ത് ബാലയുടെ ഒപ്പമില്ലാതെ പോയതെന്നാണ് ആളുകൾ ചോദിക്കുന്നത് ഇത്തവണ ക്രിസ്മസിന് എലിസബത്ത് അന്യ സംസ്ഥാനത്തുള്ള തൻ്റെ ആശുപത്രിയിലായിരുന്നു ലീവ് കിട്ടിയിട്ടില്ല ഡ്യൂട്ടി ഉണ്ട് കേക്ക് കട്ട് ചെയ്യും എന്ന് വിചാരിച്ചിരിക്കുന്നു സുഹൃത്തുക്കളുമായി കൂടി കേക്ക് കട്ട് ചെയ്യാനാണ് പ്ലാൻ ഉള്ളത് വീട്ടിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല എന്ന ബുദ്ധിമുട്ടുണ്ട് സ്റ്റാർ കിട്ടിയിട്ടില്ല ഞാനും സുഹൃത്തുക്കളും ചേർന്നാണ് ആഘോഷം കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ട്രീയെല്ലാം ഉണ്ടാക്കി ചിലപ്പോൾ ജോലിയും പഠിപ്പുമായി നിങ്ങൾ ആഘോഷം ചെയ്യും പറ്റുന്ന പോലെ എല്ലാവരും ആഘോഷിക്കുക എന്നാണ് എലിസബത്ത് ക്രിസ്മസ് തലേന്ന് പോസ്റ്റ് ചെയ്ത ആർഭാടമേതുല്ലാത്ത ഒരു വീഡിയോയിൽ പറഞ്ഞു ബാല സർജറി കഴിഞ്ഞ നാളുകളിലും എലിസബത്ത് ഒപ്പമുണ്ടായിരുന്നു മൂന്നാം വിവാഹ വാർഷികം ഡാൻസ് ചെയ്താകും ആഘോഷിക്കുക എന്ന് എലിസബത്ത് അന്നു പറഞ്ഞിരുന്നു